ഹലോ നമസ്കാരം, Aishu's Dream life പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വറുത്തരച്ചിട്ടുള്ള ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പോയാലോ വീഡിയോയിലേക്ക്. ആദ്യം തന്നെ ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് അതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഓപ്ഷണലാണ് പെരിഞ്ചീരകമാണ്. എനിക്ക് പെരിഞ്ചീരകത്തിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അത് ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ കളർ മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, കുറച്ച് മ മുളക് പൊടി ഇട്ട് കൊടുക്കണം, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊണ്ടുവരണം. ഇത് പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അതാ ഞാനിത് ഇങ്ങനെ ഈ രൂപമായി കിട്ടി. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുടമ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, നമുക്ക് ആവശ്യമുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക് വേണ്ട. പിന്നെ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞോടി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് കൈവച്ച് നന്നായി തിരുമ്മി കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് വേണ്ട അത്ര വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് തിളച്ച് വരണവരെ വെയിറ്റ് ചെയ്യണം. നന്നായി തിളച്ച് വന്നൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി ഒന്ന് വറ്റണം. നമുക്കിവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒന്ന് വറവ് വറവിടാനായിട്ട് വേറെ പാത്രം വെച്ച് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നമ്മുടെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം, കറിയിലേക്ക്. നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വറുത്തരച്ചിട്ടുള്ള ഒരു ചെമ്മീൻ കറി എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണമെന്ന് പറയുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.